പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ തരം ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാധാരണക്കാർക്ക് മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിൽ സർക്കാർ നൽകുമെന്നറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവും അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾക്ക് സൗജന്യ കിറ്റ് വിതരണം എന്നിവ ആരംഭിക്കാനിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് എല്ലാ മാസവും പെൻഷനായി ലഭിക്കുന്നുണ്ട്. ഈ മാർച്ച് മാസം മുതൽ മുടങ്ങാതെ ആനുകൂല്യങ്ങൾ എത്തുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയായി ശേഷിക്കുന്നുണ്ട്. ഇത് സർക്കാർ രണ്ട് രീതിയിലായിട്ടാണ് വിതരണം ചെയ്യുക. ആദ്യത്തെ ഗഡുവായി രണ്ട് കുടിശ്ശിക ഒരുമിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുക. അതിനുശേഷം പിന്നീട് ശേഷിക്കുന്ന മൂന്ന് മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക. ഈ വർഷത്തെ കുടിശ്ശിക നൽകുന്നത് ഓണത്തിന് മുന്നോടിയായിട്ടാണ്. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ തുക വന്നു ചേരുന്നത് സാധാരണക്കാർക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ്. മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടവർ രേഖകൾ സമർപ്പിക്കുക. ഇത്തരം കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഈ തുക വിതരണം ചെയ്യാൻ ആയിരത്തി എണ്ണൂറ് കോടിക്ക് മുകളിൽ ചിലവ് വരും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡ് ഉടമകൾക്കെല്ലാം സൗജന്യമായിട്ട് കിറ്റ് വിതരണവുമുണ്ട്. ഓണക്കാലത്തിന് മുൻപ് തന്നെ ഇത് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യും. മഞ്ഞ റേഷൻ കാർഡുകൾക്കാണ് സൗജന്യ കിറ്റിന് അർഹതയുള്ളത്. കൂടാതെ ഓണക്കാലത്ത് വൻ വിലക്കുറവിൽ അവശ്യ സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് സപ്ലൈകോ അധികൃതർ. തൊണ്ണൂറ്റിരണ്ട് ഓണച്ചന്തകൾ തുടങ്ങാനാണ് സപ്ലൈകോ ആലോചിക്കുന്നത്. സെപ്റ്റംബർ അഞ്ച് മുതൽ ആരംഭിക്കുന്ന ഓണച്ചന്തകൾ സെപ്റ്റംബർ പതിനഞ്ചിന് ഉത്രാട ദിനത്തിലാണ് അവസാനിക്കുന്നത്. പതിമൂന്ന് ജില്ലാ ചന്തകളും എഴുപത്തിയെട്ട് താലൂക്ക് ചന്തകളും ഒരു സംസ്ഥാന ചന്തയുമാണ് സപ്ലൈകോ തുടങ്ങുക. സംസ്ഥാന വിപണന മേള സംഘടിപ്പിക്കുന്നത് തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടം മൈതാനത്താണ്. എല്ലാ ചന്തകളിലും കുടുംബശ്രീ, മിൽമ ഉൽപ്പന്നങ്ങളുണ്ടാകും. സബ്സിഡിയിൽ ലഭിക്കുന്ന സാധനങ്ങൾ കൂടാതെ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളും കുറഞ്ഞ വിലയിൽ മേളയിൽ ലഭ്യമാക്കുന്നുണ്ട്. പതിമൂന്നിന് സബ്സിഡി സാധനങ്ങളടക്കം എല്ലാ ഉൽപ്പന്നങ്ങളും മേളയിൽ ലഭ്യമാക്കാനുള്ള തീവ്രശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സപ്ലൈകോ അധികൃതർ. കുറച്ചു നാളുകളായി സ്റ്റോറുകളിൽ ഇല്ലാതിരുന്ന പഞ്ചസാര ഓണച്ചന്തകളിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾ, പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി. അതേസമയം വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനായി വിപണികളിൽ പരിശോധന ശക്തമാക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മഞ്ഞ കാർഡുകാർക്കും അനാഥാലയങ്ങൾ, വയോജന കേന്ദ്രങ്ങൾ തുടങ്ങിയവയിലെ അന്തേവാസികൾക്കുമായി ആറ് ലക്ഷത്തോളം ഓണക്കിറ്റുകളാണ് ഇത്തവണ സൗജന്യമായി വിതരണം ചെയ്യുക. മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് ഓണക്കിറ്റ് വിതരണത്തിനായുള്ള ചിലവ്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.